നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുദ്ധക്കുറ്റം ചുമത്തി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടപടലം പൂട്ടാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു വലിയ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ജഡ്ജിക്ക് തന്നെ എട്ടിന്റെ പണി ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. അദ്ദേഹം പദവി രാജിവെക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹമാസിനെതിരായ യുദ്ധത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി അന്വേഷണം നടത്തുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാൻ ലൈംഗികാതിക്രമ ആരോപണത്തിന്റെ പേരിൽ രാജിവെച്ചു. കോടതിയിലെ സഹായിയായ ജൂനിയർ അഭിഭാഷകയായ യുവതിയെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന പരാതിയിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. യുവതിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അവരെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന ആരോപണങ്ങൾ കരീം ഖാൻ ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ യുദ്ധക്കുറ്റക്കേസ് നയിക്കുന്നത് കരീം ഖാനാണ്. നെതന്യാഹു മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തതായുള്ള വാദങ്ങൾ കോടതിയിൽ ഉയർത്തിയിരുന്നു കരീം ഖാൻ. ഹമാസിന്റെ മൂന്ന് നേതാക്കൾക്കെതിരെയും കോടതി കുറ്റം ചുമത്തിയിരുന്നു. U N Office of Internal Oversight സർവീസസിന്റെ അന്വേഷണം അവസാനിക്കുന്നതുവരെ പ്രോസിക്യൂട്ടർ ദീർഘകാല അവധിയിൽ പ്രവേശിച്ചതായാണ് ഖാന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം കോടതിയെ തന്നെ അപകടത്തിലാക്കിയിട്ടുണ്ടെന്ന് I C C president പറഞ്ഞതിനെ തുടർന്നാണ് ഖാൻ പിന്മാറുന്നത്. ഇസ്രയേലിനെതിരായ I C C അന്വേഷണവും ഇസ്രയേലി ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതുമാണ് സംഭവ വികാസങ്ങൾക്ക് പിന്നിലെന്ന ആരോപണവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ലണ്ടനിൽ ഒരു സ്വകാര്യ അത്താഴ വിരുന്നിൽ ഖാൻ ഇരയായ സ്ത്രീയുടെ കൈ ലൈംഗിക താൽപര്യത്തോടെ സ്പർശിച്ചുവെന്ന് ആരോപണത്തിൽ പറയുന്നുണ്ട്. യാത്രക്കിടെ ഖാൻ ഈ സ്ത്രീയോട് ഒരു ഹോട്ടൽ കിടക്കയിൽ തന്നോടൊപ്പം വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും തുടർന്ന് ലൈംഗികമായി സ്പർശിച്ചുവെന്നും രേഖകൾ പറയുന്നു. പിന്നീട് പുലർച്ചെ മൂന്ന് മണിക്ക് അവളുടെ മുറിയിലെത്തി പത്ത് മിനിറ്റ് വാതിലിൽ മുട്ടി. ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തിൽ സ്പർശിക്കുകയും നിരന്തരം അവരെ ശല്യപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ഇതുമാത്രമല്ല, അവരുടെ പോക്കറ്റിൽ കൈ ഇടുന്ന ഒരു സമീപനവും കരീം ഖാനിൽ നിന്ന് ഉണ്ടായത്രേ. നിരവധി തവണ അവളോട് ഒരുമിച്ചൊരു അവധിക്കാലം ആഘോഷിക്കാൻ അയാൾ ആവശ്യപ്പെട്ടുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. I C സിയുടെ ആസ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയ ഇവർ ഖാന്റെ പെരുമാറ്റത്തെക്കുറിച്ച് കണ്ണീരോടെ രണ്ട് സഹപ്രവർത്തകരോട് പരാതിപ്പെട്ടു അത്രേ. ഖാൻ എപ്പോഴും സ്ത്രീകൾക്ക് മുന്നിൽ മാതൃകാപരമായ പെരുമാറ്റം കാണിക്കുന്നയാളാണെന്നും ലിംഗാധിഷ്ഠിത കുറ്റകൃത്യങ്ങൾക്കെതിരെ തുറന്നു പറഞ്ഞിട്ടുള്ളയാളാണെന്നും കണ്ട് ആ സഹപ്രവർത്തകർ ഞെട്ടിപ്പോയി എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ആരോപണം ഉന്നയിച്ച യുവതിയുമായി സംഭവത്തെക്കുറിച്ച് സംസാരിച്ച രണ്ട് കോടതി ജീവനക്കാർ വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ചിരുന്നു. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും കോടതിയുടെ സമഗ്രത സംരക്ഷിക്കുന്നതിനും സ്ത്രീയുമായുള്ള സമ്പർക്കം കുറയ്ക്കണമെന്ന് ഒരു മെമ്മോയിൽ കരീം ഖാനോട് ആവശ്യപ്പെട്ടിരുന്നു. I C സിയുടെ പ്രഖ്യാപനത്തെ വനിതാ അവകാശ സംഘടനകൾ സ്വാഗതം ചെയ്തു. കഴിഞ്ഞ വർഷം ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഖാൻ രാജിവെക്കണമെന്ന് സംഘടനകൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രൊഫഷണൽ സാഹചര്യത്തിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾ മാസങ്ങൾക്ക് മുൻപ് സ്ഥാനമൊഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഹേഗ് ആസ്ഥാനമായുള്ള വനിതാ ഇനിഷ്യേറ്റീവ്സ് ഫോർ ജെൻഡർ ജസ്റ്റിസിന്റെ വക്താവ് എമിയർ ഷൈൻ വ്യക്തമാക്കിയതാണ് ഇത്. ഖാൻ അവധിയിലായിരിക്കുമ്പോൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസ് കൈകാര്യം ചെയ്യുന്നതിനുള്ള ചുമതല കോടതിയുടെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർമാർക്കായിരിക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും കരീം ഖാന് വലിയൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ കരീം ഖാൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കെതിരെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും തിരിഞ്ഞതിലുള്ള പണിയാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീ പറയുന്നുണ്ട് അവരെ കുറച്ചധികം കാലമായി കരീം ഖാൻ മോശമായ രീതിയിൽ സ്പർശിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനം ഒഴിയേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഹമാസിനെതിരെ വലിയ രീതിയിലുള്ള പോരാട്ടമാണ് ഇസ്രയേൽ നടത്തിയത്. അതിനിടയ്ക്ക് ഗാസയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സിവിലിയൻസ് വലിയ രീതിയിൽ കൊല്ലപ്പെട്ട ഒരു പോരാട്ടം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. ഇതിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ചെയ്യുന്നത് ശരിയല്ല എന്നും ഭീകരവാദത്തെ മാത്രമാണ് തുടച്ചു നീക്കേണ്ടതെന്നും അല്ലാതെ ഗാസയിലെ ജനങ്ങൾക്ക് നേരെയുള്ള ഈ ക്രൂരത അവസാനിപ്പിക്കണമെന്നൊക്കെ വലിയ ആഹ്വാനങ്ങൾ ഉയർന്നിരുന്നു. ഇതുകൂടാതെ ഹമാസും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും അതുപോലെ തന്നെ പല സംഘടനകൾക്ക് മുൻപിലും ബെഞ്ചമിൻ നെതന്യാഹു കുറ്റക്കാരനാണെന്നും അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. പിന്നീടാണ് ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്നാൽ ഇതൊന്നും തന്നെ ബെഞ്ചമിൻ നെതന്യാഹു വകവെച്ചിരുന്നില്ല. വീണ്ടും ശക്തമായ നടപടികളാണ് ഹമാസിനെതിരെ സ്വീകരിച്ചത്. ഇന്നിപ്പോൾ ഗാസയിൽ വലിയ രീതിയിൽ പല ഭാഗങ്ങളിലേക്കും കയറി ചെന്ന് അവിടങ്ങൾ പിടിച്ചെടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഹമാസിനെ പല സംഘടനകളും പിന്തുണയ്ക്കുകയും പല രാജ്യങ്ങളും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും ഗാസയിലെ ജനങ്ങൾ പൂർണ്ണമായും ഹമാസിനെ പിന്തള്ളിയിരിക്കുകയാണ്. ഹമാസ് ഗോ ബാക്ക്, ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണം എന്നൊക്കെയുള്ള വലിയ ആഗ്രഹം ഗാസയിലെ ജനങ്ങൾ പ്രകടിപ്പിച്ചതും ഹമാസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നാലെയാണ് ഗാസ പിടിച്ചെടുത്ത് അവിടം ഒരു തീരദേശ ടൂറിസ്റ്റ് കേന്ദ്രമാക്കും എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നതും എന്നാൽ ഇതിനെ എതിർത്ത് ഈജിപ്ത്, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്ത് വരുന്നതും അറബ് രാജ്യങ്ങൾ ഗാസ പിടിച്ച് അധികാരം നടത്തണമെന്നും അവിടെ നിന്ന് ഇസ്രയേലിനെ പുറത്താക്കണം എന്നുള്ള ആവശ്യങ്ങളുമായി ചില അറബ് രാജ്യങ്ങളും വന്നിരുന്നു. അക്കാര്യത്തിലൊന്നും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല ഗാസയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. എന്തായാലും ഹമാസിനെതിരെ നടത്തിയ നീക്കമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ക്രിമിനൽ കോടതിയിൽ യുദ്ധക്കുറ്റം ചുമത്തുന്നതുവരെ കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ ആ കോടതിയിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. പ്രോസിക്യൂട്ടർ രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു.
News desk Malayali Vartha.